എറണാകുളം റൂറൽ എസ് പിക്കെതിരെ പരാതി നൽകാൻ പൊലീസ് അസോസിയേഷൻ. ക്രൈം കോൺഫറൻസിന് വൈകിയെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ പത്ത് കിലോമീറ്റർ ഓടി വീഡിയോ അയക്കണമെന്ന് എസ് പി നിർദ്ദേശിച്ചിരുന്നു. ഇതിനെതിരെയാണ് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകാൻ ഒരുങ്ങുന്നത്. വിഷ്ണു സുരേഷ് വിശദാംശങ്ങളുമായി. വിഷ്ണു, യോഗത്തിന് വൈകിയെത്തിയതിനുള്ള ശിക്ഷാ നടപടിയായിരുന്നോ റൂറൽ എസ് പി നൽകിയത്? ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥരുടെ പ്രതികരണം എങ്ങനെയാണ്?
അനുജ, ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എറണാകുളം റൂറൽ എസ് പി ഹേമലത ഇന്നലെ ഒരു ക്രൈം കോൺഫറൻസ് വിളിച്ചിരുന്നു. അവരുടെ പരിധിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ കൂട്ടിച്ചേർത്തായിരുന്ന ക്രൈം കോൺഫറൻസ്. ഈ കോൺഫറൻസിലേക്ക് നാല് പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയത്. അതിൽ രണ്ടുപേർ വൈകിയെത്തി. ഒരാൾ ഈ കോൺഫറൻസിനിടയിൽ ഒന്ന് കണ്ണു ചിമ്മി, അതായത് ഉറക്കം ഉറക്കം വരുന്ന പോലെയായി. ആ ഒരു പശ്ചാത്തലത്തിലാണ് എസ് പി ഇവർക്ക് നിർദ്ദേശ വൈകി എത്തിയ ആളുകൾക്കും അതോടൊപ്പം തന്നെ ഈ ഉറക്കം തൂങ്ങിയ ആൾക്കും നിർദ്ദേശം നൽകിയത്. ഒരു ശിക്ഷ എന്ന രീതിയിലാണ് നൽകിയത്. പത്ത് കിലോമീറ്റർ ഓടി അത് വീഡിയോ റെക്കോർഡ് ചെയ്ത് തനിക്ക് അയച്ചു നൽകണം എന്നുള്ളതായിരുന്നു ആ എസ് പിയുടെ നിർദ്ദേശം. ഇതിലാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കടക്കം വലിയ എതിർപ്പ് ഉണ്ടായിരുന്നത്. വൈകി എത്തിയത് ബ്ലോക്ക് കാരണമാണ്, ഉറങ്ങിപ്പോയത് നൈറ്റ് ഡ്യൂട്ടി ഉള്ളത് കാരണമാണ് തുടങ്ങിയ വിശദീകരണങ്ങളൊക്കെ അവർ ഈ പോലീസ് അസോസിയേഷൻ അസോസിയേഷനെ ബോധിപ്പിച്ചിരുന്നു. ആ വിഷയത്തിലാണ് ഇപ്പോൾ പോലീസ് അസോസിയേഷൻ എസ് പിക്കെതിരെ പരാതി നൽകാൻ ഒരുങ്ങുന്നത്. അവരുടെ ഒരു വാർത്താക്കുറിപ്പ് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. എസ് പിക്കും ഡി ജി പിക്കും പരാതി നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതൊരു പ്രാകൃത നടപടിയാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഒപ്പം ഈ കീഴുദ്യോഗസ്ഥരെ കീഴാളന്മാരെ പോലെ കാണുന്ന ആളുകളുടെ പ്രശ്നമാണ്. ഇതൊരു സിസ്റ്റത്തിൽ ഉണ്ടാകുന്ന പ്രശ്നമല്ല, മറിച്ച് സിസ്റ്റത്തിലെ ചില ആളുകൾ കാരണമാണ് ഇത്തരം വിവാദങ്ങളിലൊക്കെ കാരണമെന്നുള്ളതാണ് പോലീസ് അസോസിയേഷൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പോലീസ് അസോസിയേഷൻ വേഴ്സസ് എസ് പി എന്നൊരു ഫൈറ്റിലേക്ക് റൂറൽ എസ് പി നിലപാട് പോകുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അനുജ.